നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം ലയണൽ മെസ്സിക്കൊപ്പം ആറ് വർഷക്കാലം കളിച്ചിട്ടുള്ള സൂപ്പർ താരമാണ് ഇവാൻ Rakitic. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഇദ്ദേഹം ബാഴ്സലോണയിൽ എത്തിയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലാണ് അദ്ദേഹം ക്ലബ്ബ് വിട്ടത്. അതേസമയം Messi മൂന്ന് വർഷക്കാലമാണ് എഫ് സി ബാഴ്സലോണയുടെ ക്യാപ്റ്റൻ സ്ഥാനത്ത് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയാണ് Messi ക്ലബിന്റെ ക്യാപ്റ്റനായിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആന്ദ്രസ് ഇനിയസ്റ്റ ക്ലബ്ബ് വിട്ടതോടുകൂടിയാണ് Lionel Messi സ്ഥിരം ക്യാപ്റ്റൻ സ്ഥാനത്തെത്തുന്നത്. എന്നാൽ Messi എന്ന ക്യാപ്റ്റനെ കുറിച്ച് ഇവാൻ Rakitic ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ Messi മികച്ച ഒരു ക്യാപ്റ്റൻ അല്ലായിരിക്കാം, ചിലപ്പോൾ മികച്ച ഒരു ക്യാപ്റ്റൻ അല്ലായിരിക്കാം. എന്നിരുന്നാൽ പോലും Lionel Messi വളരെ അതുല്യനായ വ്യത്യസ്തനായ ഒരു ക്യാപ്റ്റൻ ആയിരുന്നു എന്നാണ് Rakitic ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരമാണ് Messi. മെസ്സിക്ക് അസാധ്യമായത് ഒന്നുമില്ല. Messi മനസ്സ് വെച്ചാൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ലോകത്തെ ഏറ്റവും മികച്ച റൈറ്റ് ബാക്ക് താരമാവാനും സാധിക്കും. Messi ചിലപ്പോൾ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും മികച്ച ക്യാപ്റ്റനൊന്നും അല്ലായിരിക്കാം. എന്നിരുന്നാലും Messi ഒരു വ്യത്യസ്തനായ ക്യാപ്റ്റൻ ആയിരുന്നു, ഒരു അതുല്യനായ ക്യാപ്റ്റൻ ആയിരുന്നു. ഇതാണ് Rakitic ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഈ രണ്ട് താരങ്ങളും യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. Rakitic നിലവിൽ സൗദി അറേബ്യയിലാണുള്ളത്. അവിടുത്തെ ക്ലബായ അൽ ഷബാബിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം Lionel Messi ആവട്ടെ അമേരിക്കൻ ക്ലബായ inter Miami ക്ക് വേണ്ടി മികച്ച പ്രകടനം ഇപ്പോൾ നടത്തുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.